നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരേ കൃഷ്ണ. നാളെ വൈശാഖ മാസത്തിലെ അക്ഷയ തൃതീയ ദിനം. ധാരാളം പരസ്യങ്ങളൊക്കെ കാണും, സ്വർണം വാങ്ങാൻ നല്ലതാണ് എന്നൊക്കെ. അപ്പൊ അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചപ്പോ മനസ്സിലാക്കിയപ്പോ കുറച്ച് അറിവുകൾ കിട്ടി. എന്നേക്കാൾ അറിയുന്നവരാണ് ഈ വീഡിയോ കാണുന്നത്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. വൈശാഖ മാസത്തിലെ മൂന്നാമത്തെ തിഥിയിലുള്ള അക്ഷയ തൃതീയ. ഈ അക്ഷയ തൃതീയ തിഥിക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, സൽക്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിക്കില്ല എന്നാണ് ഇത്ര പ്രധാനം. അതുകൊണ്ടാണ് അക്ഷയ തൃതീയക്ക് ഇത്ര പ്രധാനം. പുരാതന കാലം മുതലേ ഈ ഒരു വിശ്വാസം നിലനിർത്തിപ്പോന്നു. പാവപ്പെട്ടവർക്ക് ദാനാദി ധർമ്മങ്ങളൊക്കെ, കർമ്മ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അന്ന് വിഷ്ണുവിന്റെ അര അവതാരങ്ങൾ പരശുരാമൻ, ബലഭദ്രൻ, ഇതൊക്കെ ഇവരൊക്കെ ജനിച്ച ദിവസമാണ്. ഭഗവതി അന്നപൂർണേശ്വരിയുടെ അവതാര ദിവസമാണ്. മഹാലക്ഷ്മി അനുഗ്രഹം ചൊരിയുന്ന ദിവസമാണ് അത്രേ ഈ അക്ഷയ തൃതീയക്ക്. അതുപോലെ തന്നെ ആ അന്നപൂർണ ദേവിയുടെ അവതാര ഭഗവതി ക്ഷേത്രത്തിൽ നല്ല പ്രാധാന്യമുണ്ട്, വിഷ്ണു ക്ഷേത്രത്തിൽ വന്ന് പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഈ ബ്രാഹ്മണരായിട്ടുള്ള ആളുകൾ ബ്രഹ്മോപദേശമൊക്കെ ചെയ്യുന്നത് അന്ന് മുഹൂർത്തം നോക്കേണ്ടതില്ല. കാരണം നല്ല കാര്യങ്ങൾ അന്ന് ചെയ്യുമ്പോൾ അതിന് അതിനെ ക്ഷയിക്കില്ല, ആ അക്ഷയമായിട്ട് അതിന്റെ ഗുണം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് ബ്രാഹ്മൺസൊക്കെ ബ്രഹ്മോപദേശമൊക്കെ ചെയ്യുന്നത് ഈ അക്ഷയ തൃതീയക്കാണ് കൂടുതലും. അതുപോലെ തന്നെ അന്ന് ഉപവസിക്കുക, വിഷ്ണുവിന് അന്നം നിധിക്കുക, അഗ്നി ഹോമിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ അഗ്നി പ്രീതിപ്പെടുത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാല്, ദാനം ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാല് എല്ലാ സർവ്വ പാപ മോചനമാണ് അക്ഷയ തൃതീയക്ക് എന്നാണ് പറയുന്നത്. അന്നത്തെ നമ്മൾ ഏതൊരു ഭക്തരും നേടുന്ന പുണ്യം അക്ഷയമായിരിക്കും എന്ന് മത്സ്യപുരാണത്തിൽ നാരദീയ പുരാണത്തിലൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത് ആചാര്യന്മാര് പറഞ്ഞ് പ്രസ്താവിച്ചിട്ടുണ്ട്. ആ അക്ഷയ തൃതീയ ദിനത്തില് ചെയ്യുന്ന സ്നാനം, ദാനം, ജപം, ഹോമം, സ്വാധ്യായം, പിതൃതർപ്പണം എന്നീ കർമ്മങ്ങളുടെ ഫലം എന്ന് പറയുന്നത് അക്ഷയ ഫലമാണെന്നാണ് പറയുന്നത്. അതിനൊരു ശ്ലോകം തന്നെ ഉണ്ട്. എന്താണ്? സ്നാനം ദാനം തപോഹോമ സ്വാധ്യായ പിതൃതർപ്പണം യദസ്യാം ക്രിയതേ കിഞ്ചിത് സർവം സ്യാത്തതി അക്ഷയം അതോ കൃതയുഗസ്ഥേയം യുഗാദിസ്തേന കഥ്യതേ അസ്യാം തിഥൗ ക്ഷയമുപേതി കൃതം ന ദത്തം തേനാക്ഷയാച്ച മുനിപി കഥിതാ തൃതീയ. ഈ തൃതീയയുടെ ഗുണമാണ് പറയുന്നത്. കൃതയുഗം ആരംഭിച്ചിട്ടുള്ള അന്നാണെന്നും അതുപോലെ തന്നെ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളുടെ അക്ഷയ ഫലം, അതുകൊണ്ട് അക്ഷയ തൃതീയ എന്നുള്ളൊരു പേര് വന്നു. വരൾച്ചയെ വേവുന്ന ഭൂമിക്ക് സാന്ത്വന സ്പർശമായിട്ട് ഭഗീരഥ മുനിയുടെ തപസ്സിലൂടെ ഗംഗാനദി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഒഴുകിയെത്തിയ ദിവസം കൂടിയാണ് അത്ര അക്ഷയ തൃതീയ. അതുകൊണ്ടാണ് ഈ അക്ഷയ തൃതീയക്ക് ഇത്രയും ഒരു ഗുണം, അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിന്റെ ഒരു പ്രാധാന്യം വന്നതെന്നാണ് ആചാര്യന്മാർ പറയുന്നത്.